സൗകര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ആ പ്രവർത്തനം മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഇന്ത്യയിൽ. ഇപ്പൊ ഞാൻ നിങ്ങളെ കയ്യിൽ നിന്നൊരു കേക്ക് വാങ്ങി കഴിച്ചു. ആ കേക്ക് വാങ്ങി കഴിച്ചാൽ സ്വാഭാവികം എന്താ? നിങ്ങൾ ഒരു അമുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ ആചാരക്രമമോ അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു. പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ.
എല്ലാ എവിടെയും തങ്ങളെടുത്ത് ഒരു പെണ്ണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തു നിന്നിട്ട് ശരീരം ഫോട്ടോ എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ വിടുകയാണ്. ഇവന്റെ നേതാക്കളെ ഒത്തരണ്ട് എങ്ങനെ എടുക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് കിട്ടൂലേ?
അറിവില്ലാത്തവർക്കും ഖാദിയാവാം എന്നെ സംബന്ധിച്ചുകൊണ്ട് സമദ് സാഹിബ് ഇവിടെ വ്യക്തമായി തന്നെ പറഞ്ഞത്.
ക്രിസ്മസ് വിഭാവന ചെയ്യുന്നത് യേശുക്രിസ്തുവിന്റെ സന്ദേശമാണ്. യേശുക്രിസ്തു ലോകം മുഴുവനും അംഗീകരിക്കപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം. മറിയം ബീവിയെയും ഉണ്ണി യേശുവിനെയൊക്കെ ഓർമ്മിക്കുന്ന ക്രിസ്മസ് അത് എല്ലാ ജനങ്ങളുടെയും ഒരാഘോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ അറബ് രാജ്യങ്ങളൊക്കെ പോയി നോക്കിയാൽ അവിടെ ക്രിസ്മസിന് വലിയ ആഘോഷമാണ്. കേരളത്തിലും ക്രിസ്മസ് വരുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുന്നു, ഒരുമിച്ച് കേക്ക് ഭക്ഷിക്കുന്നു, ഒരുമിച്ച് നല്ല ക്രിസ്മസ് സന്ദേശങ്ങൾ കൈമാറുന്നു. ആ രീതിയിൽ തന്നെയാണ് നമ്മളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്.
സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാലമാണല്ലോ. അപ്പം അത് സ്ത്രീകളെ നമുക്ക് അധികാരത്തിൽ നിന്നോ പൊതുവേദിയിൽ നിന്നോ മാറ്റി നിർത്താൻ പറ്റില്ല. League ആ രീതിയിൽ തന്നെ ആണ് ചിന്തിക്കുന്നത്.
ഞങ്ങൾ പ്രമാണിമാർ കടിമപ്പെട്ടുകൊണ്ട് തെറ്റ് ചെയ്തതാണ്, അവർ ഞങ്ങളെ പഴപ്പിച്ചതാണ്, ഞങ്ങൾ പാവങ്ങളായിരുന്നു എന്നൊക്കെ മരണസമയത്ത് ഇവർ പറഞ്ഞു നോക്കും. നാട്ടുപ്രമാണിമാർ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്, നാട്ടുപ്രമാണിമാർ അധികാരത്തിലല്ലേ ഇപ്പൊ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. നമ്മിൽ ചിലർക്കൊക്കെ ഒരു പാഠമാണ് പരിശുദ്ധ ഖുർആന്റെ ഈ പ്രഖ്യാപനം. പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് തെറ്റ് ചെയ്യുന്നവർ, പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് ഹക്കിനെ എതിർക്കുന്നവർ, പ്രമാണിമാരുടെ കൂടെ നിന്നിട്ട് ബാത്തിലിന് കൂട്ടുചേരുന്നവർ, സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും വലിയ വലിയ നാട്ടുപ്രമാണിമാരുടെ സപ്പോർട്ട് കിട്ടാൻ അവരുടെ കൂടെ നിൽക്കാൻ തെറ്റിനെ സഹായിക്കുന്നവർ, അവരെക്കുറിച്ചാണ് ഖുർആൻ ഈ പറയുന്നത്. മരണവേളയിൽ അവർ പറഞ്ഞു നോക്കും, ഞങ്ങൾ പ്രമാണിമാര് പറഞ്ഞത് കേട്ടതാണ്, ഞങ്ങൾ ഭൂമിയിലെ പാവങ്ങളായിരുന്നില്ലേ. പക്ഷേ മലക്കുകൾ വിട്ടുകൊടുക്കൂല. മലക്കുകൾ ചോദിക്കുമത്രേ, ഖാലൂ അലം തകുൻ അർദുല്ലാഹി വാസിഅ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ? ഫതുഹാജിറൂ ഫീഹാ, ഹിജ്റ പോയിക്കൂടായിരുന്നോ? നാട്ടിൽ പാർക്കാൻ പ്രമാണിമാരെ സമ്മതിക്കൂല ഹക്കിന്റെ കൂടെ നിന്നാലെങ്കിലേ. ഫതുഹാജിറൂ ഫീഹാ, ഈ ഭൂമി വിശാലമാണ്, ഹിജ്റ പോയിക്കൂടായിരുന്നോ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മലക്കുകൾ ഇവനോട് ചോദ്യം ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ മലക്കുകൾ വിട്ടുകൊടുക്കൂല. അങ്ങനെ എല്ലാവിധ ചോദ്യം ചെയ്യലുകളും കഴിഞ്ഞ ശേഷം ഇവൻ ഒടുക്കം പറയും, പടച്ചവനെ, എന്നെ കുറച്ച് സമയം കൂടി നീട്ടിത്തന്നാൽ ഞാൻ നന്നാകാൻ ശ്രമിക്കാം. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബിൻ ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. അല്ലാഹുവേ, കുറച്ചവധി കൂടി എനിക്കൊന്ന് നീട്ടിത്തന്നാൽ ഞാൻ നന്നാവാം, ഞാൻ നല്ല മനുഷ്യരിൽപ്പെട്ട് ജീവിച്ചു കൊള്ളാം, ഒരു ചാൻസ് തരണേ, മരിപ്പിക്കരുതേ, ഭൂമിയിലേക്കൊന്ന് തിരിച്ചിട്ട് കുറച്ച് സമയം കൂടി എനിക്ക് തരണേ. ഇത് പറഞ്ഞ ശേഷം പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അജലെത്തിക്കഴിഞ്ഞാൽ ഒരു നഫ്സിനെയും അല്ലാഹു ഒരു നിമിഷം നീട്ടിക്കൊടുക്കൂല.
അള്ളാഹുവിന്റെ റസൂൽ ഖിയാമത്ത് നാളിന്റെ മറ്റൊരടയാളം പറഞ്ഞിരിക്കുകയാണ്. മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കും, അധർമ്മകാരികൾ നേതാക്കളാകും, തോന്നിവാസം ചെയ്യുന്നവൻ നേതാക്കളാകും. ചില നേതാക്കന്മാരെ ആളുകൾ ഭയപ്പെടും. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഓല് തെമ്മാടിത്തം കാട്ടും കരുതിയിട്ട് മനുഷ്യന്മാരെ ഓലെ ബഹുമാനിക്കും. ബഹുമാനിക്കും. ബഹുമാനം ഉള്ളുന്നുള്ള ബഹുമാനല്ല, ഓനെ ബഹുമാനിക്കാൻ ഞാൻ ഓൻ എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഓനെ ബഹുമാനിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാൾ വരുമ്പോ. ഞാൻ ബഹുമാനിക്കാൻ ഞാൻ എന്നെ എന്തെങ്കിലും കാട്ടും, അതുകൊണ്ട് ബഹുമാനിക്കാം. അങ്ങനെയുള്ളൊരു ബഹുമാനം വരും ഖിയാമത്ത് നാളിൽ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സത്യാസത്യ വിവേചനം വിഷമകരമായി തീരും. ഹക്കേത് ബാത്തിലേത്, സത്യമേത് അസത്യമേത് എന്ന് വിവേചിക്കൽ ബുദ്ധിമുട്ടാകും. കള്ളം പറയൽ വളരെ കൂടുതലാകും. സത്യവിശ്വാസി അപമാനിതനായി തീരും. ആളുകളെല്ലാവരും കൂടി സത്യത്തിലൂടെ നീങ്ങുന്നവരെ വഷളാക്കാൻ തുടങ്ങും. എത്രത്തോളം എന്നാൽ റസൂല് പറയുകയാണ്, അവൻ മനം നൊന്ത് കഴിയേണ്ടി വരും. മനം നൊന്ത് കഴിയുക മാത്രമല്ല, അവൻ വെള്ളത്തിൽ ഉപ്പ് അലിയുന്ന മാതിരി അവന്റെ ഹൃദയം വേദനയിൽ അലിഞ്ഞു പോകേണ്ടി വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. ചുറ്റുവട്ടത്ത് നടക്കുന്ന തോന്നിവാസും തെമ്മാടിത്തും അധർമ്മവും അനീതിയും അക്രമവും കണ്ടിട്ട് ഇവൻ മനസ്സ് വിഷമിച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ അലിയണ മാതിരി ഇവന്റെ ഹൃദയം വേദനിച്ചു പോകുന്നു. റസൂലിന്റെ ആ ഉപമയും ഉദാഹരണമൊക്കെ എത്ര ഫിറ്റാണ് എന്ന് എൻ്റെ സഹോദരന്മാർ ആലോചിച്ച് നോക്കണം. അത്രത്തോളം അപമാനിതരായി തീരും. മുസ്ലിമീങ്ങൾ ധാരാളം ഉണ്ടാകും, പക്ഷെ അവര് ചപ്പു ചവറ് പോലെയായിരിക്കും.